തിരുവനന്തപുരം കുര്യാത്തി അമ്മൻകോവിലിൽ നിന്ന് പൂജാരിയെ പൂജ മുടക്കി അറസ്റ്റ് ചെയ്തതിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ സമരം തെരുവിലേക്കെത്തുമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ഇത്തരം സാഹചര്യങ്ങൾ സൃഷ്ടിക്കരുത്. സർക്കാർ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കണം. കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. കുര്യാത്തി അമ്മൻകോവിൽ സന്ദർശിച്ചതിന് ശേഷമായിരുന്നു പ്രതികരണം.
ഭക്തജനങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ട് പൂജാരിയെ തന്നെ അറസ്റ്റ് ചെയ്ത് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. ഈ കാര്യത്തിൽ പ്രതിഷേധം തെരുവിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം ഉണ്ടാകാതിരിക്കണമെങ്കിൽ സർക്കാർ സാഹചര്യത്തിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് അടിയന്തരമായി ഇതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം.